Hi friends, welcome back my YouTube channel. It's me Afsal, Travel with afsal bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചങ്ങാതിമാർ, ഞാനിപ്പോൾ കുളുവിലാണുള്ളത്. ഞങ്ങളിവിടെ ടെൻറ്റ് സ്റ്റേയിലാണ് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് ഡിഗ്രിയിലാണ്. നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, അതേപോലെ മൂക്കൊക്കെ നല്ല പൊട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിനി റാഫ്റ്റിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട്. പിന്നെ ബാക്കി കാഴ്ചയൊക്കെ നമുക്ക് അവിടുന്ന് കാണാം. ഞങ്ങളെ ബസ് ഇതാണ്, ഈ ബസ്സിലാണ് നമ്മൾ പോണത് കേട്ടോ. ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ ടെൻറ്റാണ് കാണുന്നത്. ഇന്ന് രാവിലെ വന്നപ്പോൾ ഇവിടെ ദാ ഈ കാണുന്ന തോട്ടിൽ ഫുൾ ഐസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ വിഷ്വലാണ് നമ്മളെ ഈ ഇൻട്രോയിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഫുൾ ടീം വന്നാൽ നമ്മൾ റാഫ്റ്റിങ്ങിൻ്റെ അവിടെ പോകും. അവിടെ പോയി നമ്മൾ അടിപൊളി ഉഷാറായിട്ട് വീഡിയോ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ സംവിധായകൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഭാവിയിൽ വളർന്നു വരുന്ന സംവിധായകനാണ് തിരുവനന്തപുരത്ത് നമ്മളെ സഖാവ് ഹരിഗോവിന്ദ്, എഴുത്തുകാരനാണ്.
ലാൽസലാം. ഇതാ വേറെ സഖാവുണ്ടോ? മൈത്ര സഖാവ്, മൈത്ര സഖാവ്.
ആ വേറെ സഖാവ് ഉണ്ട് ഇതാ, ആ അജിത് സഖാവ് പറ.
ഞങ്ങളിതാ ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്.
ഓക്കെ,
കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാ
അപ്പൊ ഇതാണ് നമ്മളെ ബസ് കേട്ടോ. കിടിലൻ ബസ്സാണ്. ഇന്ന് രാത്രി വന്ന ബസ് ഇതാണ്, ഡൽഹിയിൽ നിന്ന് മണാലിക്ക് വന്നട്ടോ. അപ്പൊ ചങ്ങാതിമാർ, ആ കാണുന്ന മലന്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതിന്റെ ആ മലന്റെ ടോപ്പിൽ വരെ വീടുണ്ട്.
അപ്പൊ ഞങ്ങള് റാഫ്റ്റിങ്ങിന്റെ ആ ഒരു കൗണ്ടറിന്റെ അടുത്ത് എത്തി കേട്ടോ. ഞങ്ങളിതാ ഈ ഒരു റിവറിലാണ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണേ, റാഫ്റ്റ് ചെയ്യാൻ പോണേ കേട്ടോ. ഭായ് സാബ് ഏക് ഹായ് ബോലോ.
मेरे साथ तो बेटा कि आपका आपका बैठो, मैं मैं रोकी है सवारियां को।
हम देख सका तो हाँ भाई।
Super super. भाई साहब इंट्रोड्यूस करो, तुम्हारा नाम क्या है?
अमित,
अमित। किधर का है?
हरियाणा।
हरियाणा। आपका नाम क्या है?
सुजाता।
सुजाता। आपको राफ्टिंग हो गया? नहीं, अभी करेगा, ठीक है। ए, कितना क्लास में? कितना?
मैं नाइन्थ में हूँ, ये फिफ्थ में है।
नाइन्थ में। तुम कितना क्लास? फिफ्थ में। अभी स्कूल नहीं है?
नहीं, लॉकडाउन लगा है।
लॉकडाउन है।
जी जी।
अभी इधर काम करता है ना?
She me business, my home very problem.
हाँ, problem.
She's food
हाँ, घर में मुश्किल है ना?
very
daddy daddy है?
drink.
Drink है, ज़्यादा ड्रिंक है। അതേപോലെ റാഫ്റ്റിംഗ് ചെയ്യുന്ന ഒരുപാട് കൗണ്ടറുകളുണ്ട് കേട്ടോ. ഒരു സ്ഥലം മാത്രമല്ല, ഓരോ ഏഴ് കിലോമീറ്റർ ആണ് ഒരു പരിധി ഉണ്ടാവുക. ഏഴ് കിലോമീറ്റർ ആണ് ഓരോ ടീമിനും ഉണ്ടാവുക കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് കൗണ്ടറുകളുണ്ട്, അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് ഓരോരോ കൗണ്ടറുകൾ. kullu Manali ട്രിപ്പ് വന്ന ആളുകൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ് റാഫ്റ്റിംഗ് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരിക. ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ പറയും, പക്ഷെ അഞ്ഞൂറ് രൂപ മതി ശരിക്ക്. ഓലോട് നമ്മൾ ബാർഗെയിൻ ചെയ്ത് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് റാഫ്റ്റിങ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ആ ഒരു അഞ്ഞൂറ് രൂപ എന്തായാലും നിങ്ങൾക്ക് പോയി പോകില്ല, കാരണം മുതലാവും. അമ്മായിട്ട് അടിപൊളി റാഫ്റ്റിംഗ് ആണത്. അപ്പൊ ഞങ്ങള് റാഫ്റ്റിങ്ങിന് പോവാണ്. ഞങ്ങൾ ഏഴ് പേരുണ്ട് കേട്ടോ, ഏഴ് പേരുണ്ട്. വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇരിക്കാൻ കേട്ടോ.
ഞാൻ പിടിക്കണോ?
നമ്മളെ ബിയാസ് നദിയിലാണ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അഞ്ഞൂറ് മുതലാണ്.
അപ്പൊ ചങ്ങാതിമാരെ, നമ്മളെ റാഫ്റ്റിംഗ് കൂടെ അടിപൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് നമ്മളെ ബിയാസ് നദിയിലുള്ള ഈ ഒരു റിവർ റാഫ്റ്റിംഗ് കേട്ടോ, അടിപൊളി. അപ്പൊ ചങ്ങാതിമാരെ, നമ്മളെ റാഫ്റ്റിംഗ് കഴിഞ്ഞു കേട്ടോ. ഏഴ് കിലോമീറ്റർ ആണ് ഈ ഒരു റാഫ്റ്റിംഗ് ഉള്ളത്. അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരാം. പിന്നെ അവരുടെ കൈമേലൊരു ഗോപ്രോ ഉണ്ടാവും. ആ ഗോപ്രോ ഷൂട്ടിന് ഗോപ്രോ ഷൂട്ടിന് ഏഴ് പേരടങ്ങുന്ന ഒരു സംഘത്തിന് ആയിരം റുപ്യാണ് വരിക. ഏതായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. മണാലി വരെ വന്നിട്ട് ഈ ഒരു റാഫ്റ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു വൻ നഷ്ടം തന്നെ. കാരണം അറുന്നൂറ്റി അമ്പത് റുപ്യ പോയാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു അനുഭവം കേട്ടോ. ഇതാണ് ബിയാസ് നദിയാണ് പോകുന്നത്. ഏതായാലും ഇനി നമ്മൾ പാരാഗ്ലൈഡിങ്ങിനാണ് പോകുന്നത്. മൂക്ക് കണ്ടി നമ്മൾ ഫുള്ള് ചോന്ന് കിടക്കുകയാണ്, മൂക്കും പിന്നെ ചുണ്ടൊക്കെ പൊട്ടി കിടക്കുകയാണ്. ഈ ഒരു ക്ലൈമറ്റിനോട് നമുക്ക് പൊരുത്തപ്പെട്ട് വരാൻ കഴിയാത്തതുകൊണ്ടാണ്. ഏതായാലും നമുക്കിനി പാരാഗ്ലൈഡിങ് ചെയ്യാൻ പോവാം. പിന്നെ ഇവിടെ ഇതേപോലെ ഒരു ചെറിയൊരു കഫേ ഉണ്ട്. നമുക്ക് ഏതായാലും ഇതിനുള്ളിലേക്കൊന്ന് പോയാൽ ഒരു ചെറിയ കഫേയാണ്, ചായ ജ്യൂസ് ഐറ്റംസ് ഒക്കെയാണ്. ഏതായാലും നമുക്ക് ഇതിനുള്ളിലേക്കൊന്ന് പോകാം. നല്ല അടിപൊളി മനോഹരമായിട്ട് ആ ഒരു മരത്തിൻ്റെ അടിയിലായിട്ട് സെറ്റപ്പ് ഒരുക്കിയതാണിത്. ഏതായാലും നമുക്ക് നോക്കാം, ഇതിനുള്ളിലൊന്ന് പോയി നോക്കാം. ബിയാസ് നദിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് കേട്ടോ. അടിപൊളി ഓപ്പൺ റെസ്റ്റോറൻറ്റ്, കിഡിലൻ. ഹായ് ബൈ, സലാം. ഇവിടെ ന്യൂ ഇയറിന്റെ പാർട്ടി നടക്കും കേട്ടോ. ഇന്നിവിടെ പാർട്ടി നടക്കുന്നുണ്ട് രാത്രി, അടിപൊളി പാർട്ടി ആയിരിക്കും കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് വരവേൽക്കാൻ വേണ്ടി ഇവിടെ ഒരു അടിപൊളി പാർട്ടി, ഡി ജെ പാർട്ടി നടക്കുന്നുണ്ട്. Hi hi,
अच्छा, okay okay, nice.
new year celebration കേട്ടോ. ഇവിടെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഈ കൗണ്ടറിലാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഈ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ കേട്ടോ. അപ്പൊ ഞങ്ങളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ ഏതായാലും അവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കണത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രം പോയിട്ടുള്ളൂ. ഞങ്ങളെ സെലിബ്രേഷൻ നമ്മളെ ടെന്റിലാണ് കേട്ടോ. ഏതായാലും നമ്മൾ ബസ്സിനുള്ളിൽ പിന്നെയും കയറാണ്.
അപ്പോൾ ഞങ്ങള് കുളുവിലെ ന്യൂ ഇയർ സെലിബ്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡി ജെ പാർട്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാളെ നമ്മൾ മണാലിയിലേക്ക് പോകും. മണാലി, സോളാങ് വാലി, അതേപോലെ വശിഷ്ഠ ടെമ്പിൾ, അതുപോലെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. ഏതായാലും ഇന്നത്തെ ഇവിടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പുതിയ കാഴ്ചകളെ നാളെ കാണാം. ബായ്.